ഇതൊരു സാധാരണ കഥയല്ല. ഇത് മരുഭൂമിയിലെ ഏകാന്തതയിൽ നിന്നും കൊട്ടാര തുല്യമായ വീട്ടിലെ സൗഭാഗ്യത്തിലേക്കെത്തിയ ഒരു യുവാവിന്റെയും അയാളെ പ്രണയിച്ച അഞ്ച് സുന്ദരികളായ യുവതികളുടെയും കഥയാണ്. വിജനമായ ആ മരുഭൂമിയിലെ ഏകാന്തതയിൽ നിന്നും രക്ഷപ്പെട്ട് വലിയ ശമ്പളവും സുഖ സൗകര്യങ്ങളും ലഭിച്ച് ജീവിക്കുമ്പോഴാണ് രാജുവിന്റെ ഫോണിലേക്ക് ആ സന്ദേശം വന്നത്. സ്ക്രീനിൽ തെളിഞ്ഞ വാക്കുകൾ അവന്റെ നെഞ്ചിൽ ഒരു തീക്കനൽ പോലെ പതിച്ചു. നീ ഞങ്ങളിൽ ഒരാളെ മാത്രം തിരഞ്ഞെടുത്താൽ ബാക്കി നാലു പേർ എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. നിന്റെ ഈ ഭാഗ്യം അധികം നീണ്ടു നിൽക്കില്ല. രാജുവിനെ പോലെ ഒരു സാധാരണക്കാരനെ എന്തിനാണ് ആ അഞ്ച് സമ്പന്ന യുവതികൾ തങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചത്? എന്തിനാണ് അവർക്ക് അത്രയും സ്നേഹം തോന്നിയത്? എന്തിനാണ് എല്ലാവരും അവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടണമെങ്കിൽ രാജുവിന്റെ പഴയ ജീവിതം അറിയണം. രാജുവിന്റെ പഴയ ജീവിതം ഈ പുതിയ ജീവിതത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. ഇന്ത്യയിൽ ഒരു പാവപ്പെട്ട ഗ്രാമത്തിലായിരുന്നു അവന്റെ വീട്. അവന്റെ അച്ഛനും അമ്മയ്ക്കും വലിയ പ്രതീക്ഷകളായിരുന്നു. രാജു പഠിച്ച് നല്ല രീതിയിലെത്തണം എന്നതായിരുന്നു അവരുടെ സ്വപ്നം. കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി അവർ അവനെ സ്കൂളിൽ വിട്ടു. പക്ഷേ രാജു സ്കൂളിൽ പോകാതെ ദിവസവും പണം വാങ്ങി കൂട്ടുകാരുമായി കറങ്ങാനും ചായ കുടിക്കാനും പോയിരുന്നു. ഒരു വർഷത്തോളം അവൻ മാതാപിതാക്കളെ ചതിച്ചു. ഒരിക്കൽ അവന്റെ അച്ഛൻ പട്ടണത്തിൽ പോയപ്പോൾ ചായക്കടയിൽ വെച്ച് രാജുവിനെ കണ്ടു. സ്കൂളിൽ പോകേണ്ട സമയത്ത് അവൻ കൂട്ടുകാരുമായി കറങ്ങുന്നത് കണ്ട് അച്ഛൻ തകർന്നു പോയി. അച്ഛൻ ഒന്നും പറയാതെ വീട്ടിലേക്ക് വന്നു. പിറ്റേന്ന് രാവിലെ അദ്ദേഹം രാജുവിന്റെ യൂണിഫോം വലിച്ചെറിഞ്ഞു. നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ? നിനക്ക് വേണ്ടി ഞാൻ വെയിലത്തും മഴയത്തും പണിയെടുക്കുമ്പോൾ നീ പണം ധൂർത്തടിക്കുകയായിരുന്നല്ലേ? അച്ഛൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആദ്യമായിട്ട് രാജുവിന് കുറ്റബോധം തോന്നി. മാതാപിതാക്കളുടെ കണ്ണുനീര് കണ്ടപ്പോൾ അവൻ തിരുത്താൻ ശ്രമിച്ചു. ഞാൻ ഇനി വീട്ടിലൊരു ഭാരമാവില്ല എന്ന് അവൻ ഉറപ്പിച്ചു. പിറ്റേന്നു മുതൽ അവൻ ജോലി അന്വേഷിച്ചു പോയി. വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ട് അവന് നല്ല ജോലി കിട്ടിയില്ല. ഒടുവിൽ അവൻ കൂലിപ്പണിക്ക് പോകാൻ തീരുമാനിച്ചു. ഇഷ്ടിക ചുമന്നും വണ്ടി വലിച്ചും കിട്ടുന്ന പണം അവൻ അമ്മയ്ക്ക് കൊടുത്തു. മകൻ മാറിയതിൽ അവർക്ക് സന്തോഷം തോന്നിയെങ്കിലും ഈ ചെറിയ വരുമാനം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് അവർക്ക് മനസ്സിലായി. അവരുടെ സ്വപ്നം മകൻ നല്ലൊരു ജോലി നേടുന്നതായിരുന്നു. അങ്ങനെ മാതാപിതാക്കൾ തങ്ങളുടെ ചെറിയ പറമ്പിൽ നിന്നും ഒരു ഭാഗം വിറ്റ് രാജുവിനെ വിദേശത്തേക്ക് അയച്ചു. വിദേശത്തേക്ക് പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് കടം വീട്ടണം, മാതാപിതാക്കളെ സന്തോഷിപ്പിക്കണം എന്ന ഒറ്റ ലക്ഷ്യമേ രാജുവിനുണ്ടായിരുന്നുള്ളൂ. നാട്ടിൽ വെച്ചുള്ള തന്റെ തെറ്റുകൾക്ക് ഒരു പ്രായശ്ചിത്തം ചെയ്യാനാണ് അവൻ ആഗ്രഹിച്ചത്. പുതിയ നാട്ടിലെത്തിയെങ്കിലും രാജുവിന് ഭാഷ അറിയാത്തത് കൊണ്ടും വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടും നല്ല ജോലി കിട്ടിയില്ല. അവൻ ചെറിയ ജോലികൾ ചെയ്ത് മുന്നോട്ട് പോയി. ഹോട്ടലുകളിൽ പാത്രം കഴുകിയും കെട്ടിടങ്ങളിൽ പണി ചെയ്തും അവൻ കഷ്ടപ്പെട്ടു. പക്ഷേ കിട്ടിയ ശമ്പളം നാട്ടിലേക്ക് അയക്കാൻ തികഞ്ഞില്ല.
മാതാപിതാക്കൾക്കൊരു നല്ല ജീവിതം കൊടുക്കണമെങ്കിൽ ഇതിലും മെച്ചപ്പെട്ട ജോലി വേണമെന്ന് അവൻ ആഗ്രഹിച്ചു. ഒരുപാട് ആലോചിച്ച ശേഷം അവൻ തന്റെ കൂട്ടുകാരോട് കൂടുതൽ ശമ്പളമുള്ള ജോലിയെക്കുറിച്ച് തിരക്കി. ഏത് കഠിന ജോലിയും ചെയ്യാൻ അവൻ തയ്യാറായിരുന്നു. അവന്റെ സുഹൃത്തുക്കൾ അവനോടൊരു മരുഭൂമിയിലെ ഫാമിലെ ജോലിയെക്കുറിച്ച് പറഞ്ഞു. കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലിയെക്കുറിച്ച് അവന്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഇവിടെ നിന്നും വളരെ അകലെ മരുഭൂമിക്കുള്ളിൽ ഒരു ഫാമുണ്ട്. ഈന്തപ്പനകളും ഒട്ടകങ്ങളുമുണ്ട്. അതിന്റെയെല്ലാം ചുമതല ഒരു ജോലിക്കാരനാണ്. ആരും അധികം വരാത്ത ഒറ്റപ്പെട്ട സ്ഥലമാണ്. അവിടെ ഫോണിന് റേഞ്ച് കിട്ടാൻ പോലും ബുദ്ധിമുട്ടാണ്. പക്ഷേ ശമ്പളം വളരെ കൂടുതലാണ്. ഏകദേശം 5000 റിയാൽ വരെ കിട്ടും. രാജു ഉടൻ തന്നെ ആ ജോലിക്ക് സമ്മതിച്ചു. ഒറ്റയ്ക്കാണെങ്കിലും കുഴപ്പമില്ല, പണം കിട്ടുമെങ്കിൽ ഞാൻ കഷ്ടപ്പെടാം, അവൻ പറഞ്ഞു. അറബി ഉടമസ്ഥൻ രാജുവിനെ കാറിൽ കയറ്റി. രാത്രിയിൽ തുടങ്ങിയ യാത്ര അടുത്ത ദിവസം വെളുത്തിട്ടും തീർന്നില്ല. രാജുവിന് പേടിയായി. ലോകം അവസാനിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് താൻ പോകുന്നതെന്ന് അവന് തോന്നി. ചുറ്റും മണൽ മാത്രം. യാത്ര കഴിഞ്ഞ് അവർ ഫാമിൽ എത്തിയപ്പോൾ രാജുവിന് ഭയം കൂടി. നാലുപാടും മണൽ മാത്രം. ഒരൊറ്റ മനുഷ്യനെ പോലും കാണാനില്ല. മൊബൈലിന് റേഞ്ചുമില്ല. ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കണം. രാജു തളർന്നു പോയെങ്കിലും മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകൾ ഓർത്ത് അവൻ സമാധാനിച്ചു. അറബി ഉടമസ്ഥൻ 15 ദിവസത്തേക്കുള്ള റേഷനും വെള്ളവും കൊടുത്തിട്ട് തിരികെ പോയി. ഇവിടെ നീ തനിച്ചാണ്. മൃഗങ്ങളെ നോക്കണം, തോട്ടം വൃത്തിയാക്കണം. 15 ദിവസം കഴിഞ്ഞ് ഞാൻ വരും. ആദ്യമൊക്കെ രാജുവിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. രാത്രിയിൽ അവൻ ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. എങ്കിലും അവൻ ആ ഏകാന്തത ജീവിതവുമായി പൊരുത്തപ്പെട്ടു. തോട്ടത്തിലെ ജോലികൾ കൃത്യമായി ചെയ്തു. വല്ലപ്പോഴും ഉയരം കൂടിയ മണൽക്കൂനിൽ കയറിയാൽ റേഞ്ച് കിട്ടും. അപ്പോൾ അവൻ വീട്ടിലേക്ക് വിളിക്കും. മകന്റെ പുതിയ ജോലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാതാപിതാക്കൾ വളരെ സന്തോഷിച്ചു. അവന്റെ ഒറ്റപ്പെട്ട ജീവിതത്തെക്കുറിച്ച് അവൻ അവരോട് പറഞ്ഞില്ല. അവരെ വിഷമിപ്പിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. ഏകദേശം ഒരു വർഷത്തോളം രാജു ആ ഏകാന്തത ജീവിതം തുടർന്നു. മരുഭൂമിയിലെ നിശബ്ദത അവന്റെ കൂട്ടുകാരനായി. അറബി ഉടമസ്ഥൻ 15 ദിവസം കൂടുമ്പോൾ വന്നു പോകുമായിരുന്നു. ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ അവൻ കഴിഞ്ഞു. അവൻ ഒരുപാട് കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കിയത് നാട്ടിലേക്ക് അയച്ചു. ഒരു ദിവസം രാത്രി വലിയ കൊടുങ്കാറ്റും മഴയും ഇടിയും ഉണ്ടായിരുന്നു. രാജു ഉറങ്ങാൻ കിടന്നപ്പോൾ പുറത്തുനിന്ന് സ്ത്രീകളുടെ നിലവിളി കേട്ടു. അവന് പേടിയായെങ്കിലും അത്രയും വിജനമായ സ്ഥലത്ത് നിലവിളി കേട്ടപ്പോൾ അവൻ ധൈര്യം സംഭരിച്ച് പുറത്തേക്കിറങ്ങി. ദൂരെ ഒരു കാറിന്റെ ഹെഡ്ലൈറ്റ് കണ്ടു. അവിടെ എത്തിയപ്പോൾ അവൻ കണ്ടത് അഞ്ച് യുവതികളെയാണ്. അവരുടെ കാർ മണലിൽ പൂണ്ടുപോയിരുന്നു. അവർ പേടിച്ച് കരയുകയായിരുന്നു. അവർ ധരിച്ച വില കൂടിയ വസ്ത്രങ്ങളിൽ നിന്നും അവർ സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ളവരാണെന്ന് രാജുവിന് മനസ്സിലായി.
രാജു അവരെ ആശ്വസിപ്പിച്ചു. പേടിക്കണ്ട, ഇവിടെ അടുത്താണ് എന്റെ താമസ സ്ഥലം. അങ്ങോട്ട് വരൂ, മഴ നനയാതെ സുരക്ഷിതമായി ഇരിക്കാം. രാവിലെയാകുമ്പോൾ നമുക്കൊരു വഴി കണ്ടെത്താം. രാജുവിന്റെ കൂടെ അവർ അവന്റെ ചെറിയ താമസ സ്ഥലത്തേക്ക് വന്നു. അവൻ അവർക്ക് വെള്ളവും കിടക്കാൻ ഒരു പുതപ്പും കൊടുത്തു. രാജു ഒരു മൂലയിൽ കാവൽക്കാരനെ പോലെ ഇരുന്നു. വർഷങ്ങൾക്കു ശേഷം മനുഷ്യരുമായി സംസാരിക്കാൻ കിട്ടിയ അവസരമായിരുന്നു അത്. സമ്പന്നരായ യുവതികളെ അവൻ സ്വന്തം സഹോദരിമാരെ പോലെ നോക്കി. അവൻ രാത്രി മുഴുവൻ ഉറങ്ങാതെ അവരുടെ സുരക്ഷ ഉറപ്പാക്കി. പുലർച്ചെയായപ്പോൾ രാജു എഴുന്നേറ്റ് അവർക്കായി ചായയും പലഹാരങ്ങളും ഉണ്ടാക്കി. കയ്യിലുള്ള വളരെ കുറഞ്ഞ സാധനങ്ങൾ വെച്ചാണ് അവൻ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കിയത്. അവരെ വിളിച്ചുണർത്തി ഭക്ഷണം കഴിപ്പിച്ചു. എന്നിട്ട് അവരെ കാറിനടുത്ത് കൊണ്ടുപോയി. അവർ കാർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. കാർ മണലിൽ താഴ്ന്നു പോയിരുന്നു. എഞ്ചിനും കേടായി. രാജു അവരോട് പറഞ്ഞു, എനിക്ക് കാറിനെ കുറിച്ച് അറിയില്ല. അടുത്ത 5-ഓ 6-ഓ ദിവസം കഴിഞ്ഞ് എന്റെ ഉടമസ്ഥൻ വരും. അദ്ദേഹത്തിന് കാറ് നന്നാക്കാൻ കഴിഞ്ഞേക്കും. അതുവരെ നിങ്ങൾ എന്റെ കൂടെ ഇവിടെ താമസിക്കൂ. നിങ്ങൾ സുരക്ഷിതരാണ്. വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവർക്ക് രാജുവിന്റെ കൂടെ താമസിക്കേണ്ടി വന്നു. ഈ 5 ദിവസങ്ങളിൽ അവർ രാജുവിനോട് സംസാരിച്ചു. അവന്റെ നാടും വീടും മാതാപിതാക്കളും അവരെക്കുറിച്ച് രാജു പറഞ്ഞ കള്ളങ്ങളുമെല്ലാം അവൻ അവരോട് പറഞ്ഞു. മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകൾ തീർക്കാൻ വേണ്ടിയാണ് അവൻ ഇത്രയും ഒറ്റപ്പെട്ട സ്ഥലത്ത് വന്ന് ജോലി ചെയ്യുന്നതെന്നും പറഞ്ഞു. രാജുവിന്റെ ലാളിത്യവും സത്യസന്ധതയും മാതാപിതാക്കളോടുള്ള സ്നേഹവും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവരുടെ ജീവിതം ആഡംബരത്തിൽ മുങ്ങിയതുകൊണ്ട് ദാരിദ്ര്യം എന്താണെന്ന് അവർക്കറിയില്ലായിരുന്നു. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണ്? നിങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ദാരിദ്ര്യമുണ്ടോ? അവർ അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, ഇവിടെ ഞാൻ ഇതുപോലെ കഷ്ടപ്പെടുന്നു. എങ്കിൽ മാത്രമേ നാട്ടിലെ മാതാപിതാക്കൾക്ക് സുഖമായി ജീവിക്കാൻ കഴിയൂ, രാജു പറഞ്ഞു. 5 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അറബി ഉടമസ്ഥൻ വന്നില്ല. രാജുവിന് വിഷമമായി. ഭക്ഷണ സാധനങ്ങൾ തീരാറായി. ഇനി അധികം കഴിക്കാൻ കാണില്ല, അവൻ അവരോട് പറഞ്ഞു. ഇതോടെ അവർക്ക് പേടിയായി. അവർ മനസ്സിലൊരു തീരുമാനമെടുത്തു. പട്ടണത്തിൽ തിരിച്ചെത്തിയാൽ ഈ നല്ല മനുഷ്യനെ ഈ നരകതുല്യമായ സ്ഥലത്തു നിന്നും രക്ഷിക്കണം. അവർ ഒരു നല്ല വീട്ടിൽ രാജുവിന് ജോലി കൊടുക്കാൻ തീരുമാനിച്ചു. 6-ാം ദിവസം വൈകുന്നേരം ഉടമസ്ഥൻ എത്തി. രാജു നടന്നതെല്ലാം അദ്ദേഹത്തോട് സത്യസന്ധമായി പറഞ്ഞു. അദ്ദേഹം യുവതികളെ കാറിൽ കയറ്റി പട്ടണത്തിലേക്ക് പോയി. യുവതികളുടെ മാതാപിതാക്കൾ പേടിച്ചിരിക്കുകയായിരുന്നു. മക്കൾ തിരിച്ചു വന്നപ്പോൾ അവർക്ക് സന്തോഷമായി. യുവതികൾ രാജുവിന്റെ നല്ല സ്വഭാവത്തെക്കുറിച്ചും അവൻ അവരെ എങ്ങനെ സ്വന്തം സഹോദരിമാരെ പോലെ നോക്കിയെന്നതിനെ കുറിച്ചും മാതാപിതാക്കളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവരുടെ മാതാപിതാക്കൾ രാജുവിനെ അഭിനന്ദിച്ചു. അത്രയും നല്ലൊരു ചെറുപ്പക്കാരനെ നിങ്ങൾ എന്ത് വില കൊടുത്തും കൂടെ കൂട്ടണം. അവന് നല്ല ശമ്പളവും സുഖമായ താമസവും കൊടുക്കണം, അവർ മക്കളോട് പറഞ്ഞു. അങ്ങനെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ 5 യുവതികളും വീണ്ടും രാജുവിന്റെ അടുത്ത് പോയി. അവർ രാജുവിന് ഇരട്ടി ശമ്പളവും നല്ല താമസ സൗകര്യവും ഉറപ്പു നൽകി. രാജുഭായ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ. അവിടെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കഷ്ടപ്പെടേണ്ട.
രാജു സന്തോഷത്തോടെ സമ്മതിച്ചു. അങ്ങനെ അവർ അവരുടെ കൂടെ പട്ടണത്തിലെ വലിയ വീട്ടിലേക്ക് പോയി. രാജു പട്ടണത്തിലെ വലിയ വീട്ടിലെത്തി. അവൻ അവരുടെ ഡ്രൈവറും വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന സഹായിയും ഏറ്റവും വിശ്വസ്തനായ സുഹൃത്തുമായി മാറി. അവൻ സത്യസന്ധമായി തന്റെ ജോലികൾ ചെയ്തു. യുവതികൾക്ക് എവിടെ പോകണമെങ്കിലും അവൻ കാർ ഓടിക്കും, പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങും. അവന്റെ സത്യസന്ധതയിൽ അവർക്ക് വലിയ വിശ്വാസമായിരുന്നു. അവർ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യും. രാജു അവന്റെ കുട്ടിക്കാലത്തെ കാര്യങ്ങളും മാതാപിതാക്കളെ കുറിച്ചും അവരോട് പങ്കുവെച്ചു. രാജു വെറും ഒരു ജോലിക്കാരനായിരുന്നില്ല, അവരുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയായിരുന്നു. അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു. 2 വർഷങ്ങൾ കഴിഞ്ഞു. രാജു നാട്ടിൽ പോയിട്ട് 2 വർഷമായി. യുവതികൾ അവനോട് അവധിയെടുത്ത് നാട്ടിൽ പോകാൻ പറഞ്ഞു. നിന്റെ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ ഞങ്ങൾ നിനക്ക് നല്ലൊരു തുക തരും. പോയി കുറച്ചു ദിവസം അവരോടൊപ്പം താമസിച്ച് സന്തോഷത്തോടെ തിരികെ വരണം. രാജുവിന് സന്തോഷമായി. അവൻ നാട്ടിലേക്ക് പോയി. മകൻ വലിയ കാറിൽ വന്ന് നല്ല വസ്ത്രം ധരിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ മാതാപിതാക്കൾക്ക് സന്തോഷം അടക്കാനായില്ല. അവർ വിതുമ്പിപ്പോയി. മോനെ, ഇനി നീ വിവാഹം കഴിക്കണം. ഞങ്ങൾ ഒരു നല്ല പെൺകുട്ടിയെ കണ്ടെത്താം, അച്ഛൻ പറഞ്ഞു. രാജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഇപ്പോൾ വരട്ടെ. അടുത്ത തവണ വരുമ്പോൾ നമുക്ക് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാം. അവധി കഴിഞ്ഞ് അവൻ തിരികെ വിദേശത്തേക്ക് പോയി. പോകുന്നതിനു മുമ്പ് അവൻ യുവതികൾക്കായി വില കൂടിയ സമ്മാനങ്ങൾ വാങ്ങി. സമ്മാനങ്ങൾ കണ്ടപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. രാജുവിന്റെ സൗഹൃദം പതിയെ പ്രണയമായി വളരാൻ തുടങ്ങി. അവർ രാജുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. ഇത് പതിയെ അവർക്കിടയിൽ വഴക്കുകൾ ഉണ്ടാക്കി. രാജു ഒരാളുടെ കൂടെ പുറത്തു പോകുമ്പോൾ മറ്റുള്ളവർ അവനെ വിളിച്ച് ദേഷ്യപ്പെട്ടു. നിനക്ക് അവളെ മാത്രമേ ഇഷ്ടമുള്ളൂ, നീ ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, അവർ പരാതിപ്പെട്ടു. രാജു എന്തു പറയണമെന്നറിയാതെ വിഷമിച്ചു. താൻ കാരണം അവരുടെ സൗഹൃദം നശിക്കരുതെന്ന് അവൻ ആഗ്രഹിച്ചു. വഴക്കും പ്രശ്നങ്ങളും കൂടിയപ്പോൾ രാജു ഭയന്നു. ഈ പ്രശ്നം വലുതായാൽ തനിക്ക് കിട്ടിയ നല്ല ജോലിയും ജീവിതവും നഷ്ടമാകും. ഒരു ദിവസം രാവിലെ രാജു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ ഈ ജോലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കാരണം എനിക്ക് വിഷമമുണ്ട്. ഇത് കേട്ടപ്പോൾ അവർക്ക് ഞെട്ടലായി. രാജു, നീ എന്തിനാണ് പോകുന്നത്? ഞങ്ങൾ വഴക്ക് നിർത്താം, നീ ഇവിടെ നിന്നാൽ മതി, അവർ പറഞ്ഞു. രാജു പറഞ്ഞു, ഞാൻ കാരണം നിങ്ങളുടെ സൗഹൃദം നശിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഒരാളുടെ കൂടെ പോകുമ്പോൾ മറ്റുള്ളവർക്ക് വിഷമമാകുന്നു. ഞാൻ വെറും ഒരു സാധാരണക്കാരനാണ്. എന്നെ സ്വന്തമാക്കാൻ നിങ്ങൾ പരസ്പരം അകലരുത്. രാജുവിന്റെ ആത്മാർത്ഥമായ വാക്കുകൾ കേട്ടപ്പോൾ അവർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലായി. അവർ രാജുവിനെ പോകാൻ സമ്മതിച്ചില്ല. എങ്കിലും എല്ലാവരും രാജുവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അവർ ഒരേ സ്വരത്തിൽ തങ്ങളുടെ പ്രണയം രാജുവിനോട് തുറന്നു പറഞ്ഞു. മറുപടി പറയാൻ രാജുവിന് സമയം ആവശ്യപ്പെട്ടു.
വഴക്കും പ്രശ്നങ്ങളും കൂടിയപ്പോൾ രാജു ആകെ ഭയന്നു. ഈ പ്രണയ മത്സരം വലിയൊരു ദുരന്തത്തിലേക്ക് പോകുമെന്ന് അവന് ഉറപ്പായിരുന്നു. ഇതിലൊരാളെ മാത്രം തിരഞ്ഞെടുത്താൽ ബാക്കിയുള്ളവരുടെ പ്രതികാരം ഭീകരമായിരിക്കും. എന്റെ ഈ നല്ല ജീവിതം നഷ്ടമാകും, അവൻ മനസ്സിലോർത്തു. ഒരു ദിവസം രാത്രി രാജു ഉറങ്ങാൻ കിടന്നപ്പോൾ അവന്റെ ഫോണിൽ ഒരു അപരിചിത നമ്പറിൽ നിന്നും മെസ്സേജ് വന്നു. നീ ഞങ്ങളിൽ ഒരാളെ മാത്രം തിരഞ്ഞെടുത്താൽ ബാക്കി നാലു പേർ എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. നിന്റെ ഈ ഭാഗ്യം അധികം നീണ്ടു നിൽക്കില്ല. മെസ്സേജ് വായിച്ചപ്പോൾ രാജുവിന്റെ ശരീരം വിറച്ചു. അതാരാണ് അയച്ചതെന്ന് അവന് മനസ്സിലായില്ലെങ്കിലും ഭീഷണി ഗൗരവമുള്ളതാണെന്ന് അവന് തോന്നി. ഈ വീട്ടിൽ ഇനി തുടരുന്നത് സുരക്ഷിതമല്ല. അഞ്ചു യുവതികളുടെയും കുടുംബങ്ങൾ വളരെ ശക്തരാണ്. അവർക്ക് രാജുവിനെ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ കഴിയും. അവനൊരു തീരുമാനമെടുത്തു. ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക വഴി ഒളിച്ചോടുക എന്നതാണ്. പക്ഷെ ആരെയും വേദനിപ്പിക്കാതെ പോകാൻ അവന് കഴിഞ്ഞില്ല. അവൻ അഞ്ചു പേരെയും ഒരുമിച്ചിരുത്തി തന്റെ തീരുമാനം പറഞ്ഞു. നിങ്ങളെല്ലാം എനിക്ക് പ്രിയപ്പെട്ടവരാണ്. പക്ഷെ ഞാൻ കാരണം നിങ്ങളുടെ സൗഹൃദം തകരുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഒരാളെ മാത്രം തിരഞ്ഞെടുക്കുന്നില്ല. ഞാൻ ഈ ജോലി ഉപേക്ഷിച്ച് പോവുകയാണ്. ഈ തീരുമാനം കേട്ട് അവർ ഞെട്ടി. പക്ഷേ അവരിൽ നാലു പേർക്ക് ആശ്വാസം തോന്നി. കാരണം അവർക്ക് മറ്റു കൂട്ടുകാരോട് പ്രതികാരം ചെയ്യേണ്ടി വരില്ലല്ലോ. എങ്കിലും എല്ലാവരും രാജുവിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. നിങ്ങൾ പോകരുത് രാജു, ഞങ്ങൾക്ക് വഴക്ക് നിർത്താം. നിങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരനായി ഇവിടെ ഉണ്ടായാൽ മാത്രം മതി, അവർ കെഞ്ചി. ഇല്ല, ഞാൻ പോയേ പറ്റൂ. ഇത് എന്റെ ജീവിതം തിരുത്തി എഴുതാനുള്ള സമയമാണ്, രാജു പറഞ്ഞു. അന്ന് രാത്രി രാജുവിന്റെ മനസ്സ് കലുഷിതമായിരുന്നു. പോകാൻ തീരുമാനിച്ചെങ്കിലും ആ അഞ്ചു പേരിൽ ഏറ്റവും സ്നേഹവും ദയയുമുള്ള ഒരു പെൺകുട്ടി അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അവളുടെ പേര് നഫീസ എന്നായിരുന്നു. അവൾ മാത്രമാണ് തന്നോടൊരു ജോലിക്കാരനെ പോലെയല്ലാതെ ഒരു മനുഷ്യനെ പോലെ പെരുമാറിയതെന്ന് രാജു ഓർത്തു. രാജു രഹസ്യമായി നഫീസയുടെ മുറിയിൽ ചെന്ന് വാതിൽ മുട്ടി. അവൾ വാതിൽ തുറന്നു. രാജുവിന്റെ മുഖത്തെ പരിഭ്രമം കണ്ടപ്പോൾ അവൾ ഭയന്നു. നഫീസ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നമുക്ക് ഇവിടെ അധികം സമയമില്ല. ബാക്കിയുള്ളവർ നമ്മുടെ പ്രണയത്തെ കുറിച്ചറിഞ്ഞാൽ അത് വലിയ ദുരന്തമാകും. നിനക്ക് എന്നെ വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ ആരെയും അറിയിക്കാതെ നമുക്ക് ഇന്ത്യയിലേക്ക് ഒളിച്ചോടാം, രാജു അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. നഫീസ അല്പസമയം ആലോചിച്ചു. തന്റെ കുടുംബത്തിന്റെ വലിയ വീടും സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഒരു സാധാരണക്കാരന്റെ കൂടെ ഇന്ത്യയിലേക്ക് പോവുക, അതൊരു വലിയ സാഹസികമായിരുന്നു. രാജു, എനിക്ക് നിന്നെ വിശ്വാസമാണ്. പക്ഷെ എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നീ എന്റെ മതം സ്വീകരിച്ചൊരു മുസ്ലിമായി ജീവിക്കാൻ തയ്യാറായാൽ ഞാൻ എന്റെ സുഖസൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്റെ കൂടെ ഇന്ത്യയിലേക്ക് വരാം.
ഞാൻ തയ്യാറാണ് നഫീസ. നിനക്ക് വേണ്ടി എനിക്ക് മതം മാറാൻ കഴിയും. നീയാണ് എന്റെ ജീവിതത്തിലെ സത്യം, രാജു മറുപടി പറഞ്ഞു. ആ നിമിഷം തന്നെ അധികം വൈകിക്കേണ്ട എന്നവർ തീരുമാനിച്ചു. നഫീസ തന്റെ ഏറ്റവും വിലപിടിപ്പുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഒരു ബാഗിലെടുത്തു. രാജു പുറത്ത് കാർ സ്റ്റാർട്ട് ചെയ്തു. നഫീസ വീട്ടിലെത്തി. ബാക്കിയുള്ള നാലുപേരും മാതാപിതാക്കൾക്കും ഒരു കത്ത് എഴുതി വെച്ചു. ഞാൻ രാജുവിന്റെ കൂടെ പോകുന്നു. ഞങ്ങളെ അന്വേഷിക്കേണ്ട. ഞങ്ങൾക്കൊരു പുതിയ ജീവിതം ആരംഭിക്കണം. അവൾ കാറിൽ കയറി. രാജു അതിവേഗം ആ നഗരം വിട്ടു ഓടിച്ചു. രാത്രിയുടെ മറവിൽ ആരും കാണാതെ അവർ വിമാനത്താവളത്തിലേക്ക് കുതിച്ചു. അവരെ പിന്തുടരാൻ ആരെങ്കിലും വന്നേക്കാമെന്ന് രാജു ഭയപ്പെട്ടു. അവർ കണ്ണാടിയിലൂടെ ഇടയ്ക്കിടെ പുറകിലേക്ക് നോക്കിയിരുന്നു. അവസാനം വിമാനത്താവളത്തിലെത്തി. അവർ ഇന്ത്യയിലേക്കുള്ള വിമാനത്തിൽ കയറി. വിമാനം പറന്നുയർന്നപ്പോൾ നഫീസ രാജുവിന്റെ തോളിൽ തല ചായ്ച്ചു. നമ്മൾ രക്ഷപ്പെട്ടു രാജു, ഇനി നമ്മൾ സുരക്ഷിതരാണ്, അവൾ പറഞ്ഞു. ഇന്ത്യയിലെത്തിയപ്പോൾ രാജുവിന്റെ മാതാപിതാക്കൾ മകനെയും മരുമകളെയും നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. രാജുവിന്റെ ഈ പുതിയ ജീവിതം പഴയ തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തവും അവൻ നേടിയെടുത്ത പുതിയ സ്നേഹത്തിന്റെ വിജയവുമായിരുന്നു. അവർ സന്തോഷത്തോടെ അവരുടെ ജീവിതം ആരംഭിച്ചു.